ത്വക് മാംസ രക്ത അസ്ഥി വിൺമൂത്ര രേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. രാമായണത്തിൽ ലക്ഷ്മണ ഉപദേശത്തിൽ ഭഗവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന വാക്കുകളാണ് ഇത്. ഈ ശരീരമാകുന്ന തൊലിസഞ്ചിക്കകത്ത് മാംസം, രക്തം, മലം, മൂത്രം, രേതസ് എന്നാൽ ശുക്ലം എന്നീ ധാതുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നശ്വരമായ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വസ്തു മാത്രമാണ് ഈ ശരീരം എന്ന്. പഞ്ചഭൂതങ്ങളെന്നാൽ ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, രാമായണ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ലിംഗഭേദമന്യേ പൊടിമസാലകളൊക്കെ പൂശി സുന്ദരന്മാരും സുന്ദരികളുമാണെന്ന് ഭാവിച്ച് നടക്കുന്ന ഈ ശരീരത്തെക്കുറിച്ചാണ് രാമായണം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ശരീരമാകുന്ന ഈ സാധനത്തിനകത്തുള്ളതൊക്കെയും മാലിന്യം തന്നെയാണെന്നാണ് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നത്. ആദ്യം തന്നെ പറയുന്നത് മാംസം. മാംസം എന്ന് വെച്ചാൽ എന്താണ്? കൊഴുപ്പ്. ഈ കൊഴുപ്പും മറ്റു ധാതുക്കളും ചേർന്നാണ് ഈ ശരീരം മുഴുവനായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുന്ദരമായിരിക്കുന്ന ഈ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മുറിഞ്ഞാലോ, ആ ശരീരഭാഗം ഒന്ന് പഴുത്താലോ എന്തൊരു ദുർഗന്ധമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കിക്കേ. അത് എത്രമാത്രം ആകാരവടിവുള്ള ആകർഷണീയതയുള്ള ശരീരഭാഗമായാലും അതേ അവസ്ഥയാണ്. അതിന് പ്രായവ്യത്യാസമോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള ലിംഗഭേദമോ ഇല്ലെന്നും അറിയുക. ഈ ചിന്ത ഉള്ളിലുണ്ടായാൽ ആഗ്രഹങ്ങൾ അടങ്ങുന്നു. പിന്നെ ഇവിടെ രാമൻ ലക്ഷ്മണനോട് പറയുന്നത് വിൺമൂത്ര രേതസാം എന്നാണ്. മലം, മൂത്രം, രേതസ് എന്നാൽ ശുക്ലം. ഈ സപ്തധാതുക്കളുടെ ഒരു സമ്മേളനമാണ് മനുഷ്യ ശരീരം. ഈ സപ്തധാതുക്കൾ അസ്ഥിയോട് ചേർത്ത് തൊലിസഞ്ചിക്കകത്തി പൊതിഞ്ഞു വച്ചിരിക്കുന്നതിനെയാണ് ബാഹ്യമായ പൊടിമസാലകളൊക്കെ പൂശി അലക്കി തേച്ച് പളപള തിളങ്ങുന്ന വസ്ത്രങ്ങളൊക്കെ ഇട്ട് നമ്മൾ സുന്ദരന്മാരും സുന്ദരികളുമാണെന്ന് സ്വയം ധരിച്ച് വലിയ കേമമാണെന്ന് കരുതി നടക്കുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ആ ബാഹ്യമായ സൗന്ദര്യത്തിൻ്റെ ഉറവിടം ഇതാണെന്ന് ചിന്തിച്ചു കൊള്ളണം. പുറത്തു വന്നാൽ നിമിഷങ്ങൾക്കകം അമിതമായ ദുഷിച്ച നാറ്റമുണ്ടാവുന്ന അറപ്പുളവാക്കുന്ന മലവും മൂത്രവും രക്തവും ശുക്ലവും ഒക്കെയാണ് ഈ സുന്ദരന്മാരുടെയും സുന്ദരികളുടെയും ഉള്ളിൽ ഉള്ളതെന്ന് നമ്മൾ ചിന്തിച്ചു കൊള്ളുക. അപ്പോൾ ആ ശരീര അവയവങ്ങളുടെ ബാഹ്യ ആകർഷണീയത മാറി അതിനോടുള്ള ആഗ്രഹം നശിച്ച് ഈ ശരീരത്തോട് അറപ്പ് തോന്നി ഈ ശരീരം നശ്വരമായ ഒരു മാലിന്യ കൂമ്പാരമാണെന്ന് യഥാർത്ഥ വിവേകം ഒരുവനിൽ ഉദിക്കുന്നു. നേരത്തെ പറഞ്ഞതിന് മുമ്പുള്ള മൂന്നാല് വരികൾ കൂടി ശ്രദ്ധിക്കുക. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ജീവിതത്തിൻ്റെ ജീവൻ്റെ നശ്വരതയെക്കുറിച്ചാണ് ഇവിടെ രാമനെ കൊണ്ട് വാൽമീകി മഹർഷി പറയുന്നത്. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ശരീരവും മറ്റു ജീവികൾക്കുള്ള ഭക്ഷണമായി തീരുമെന്ന് രാമൻ ലക്ഷ്മണനോട് ഉപദേശിക്കുന്നു. അങ്ങനെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് കളയുന്ന വെറുമൊരു വിസർജ്യ വസ്തു മാത്രമാണ് ഈ ശരീരം എന്ന് ഓർക്കുക. അടുത്ത വരി പറയുന്നത് വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. പാഞ്ചഭൗതികമായ ഈ ശരീരത്തെ ദഹിപ്പിച്ച് വെണ്ണീർ എന്നാൽ ഭസ്മം ആക്കിയും മാറ്റി തിരിച്ച് പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിപ്പിക്കുന്നു. കുഴിച്ചിട്ടാലും ദഹിപ്പിച്ചാലും ജീവികൾ ഭക്ഷിച്ചാലും എങ്ങനെയായാലും ഈ നശ്വരമായ ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയാണ് ചെയ്യുന്നതെന്ന് രാമൻ പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള ദേഹത്തോട് അമിത മോഹം വെച്ചു പുലർത്തുന്നത് ശരിയല്ലെന്നാണ് രാമൻ പറയുന്നത്. അതാണ് നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. പിന്നെ ഇവിടെ രാമൻ ലക്ഷ്മണനോട് പറയുന്നു, ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്നു മോഹൈക ഹന്ത്രിയായുള്ളതു വിദ്യ കേൾ. സംസാരകാരിണിയായത് അവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ഉണ്ടാവുക, വളരുക, മരിക്കുക, ഇങ്ങനെ ആഹാരനിർമ്മിതമായ അനുനിമിഷം മാറ്റങ്ങൾക്ക് വിധേയമായ ഈ ശരീരം ഒരിക്കലും സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നല്ലെന്ന് അറിയുക. ഹേ ലക്ഷ്മണ, ഒന്നായ ആത്മചൈതന്യത്തെ ദേഹമായി സങ്കല്പിക്കുന്നത് മോഹം കൊണ്ടാണെന്ന് നീ അറിയണം. ഇതിവിടെ പറയുമ്പോൾ ഇതിൻ്റെ കഥാസന്ദർഭം കൂടി നിങ്ങൾ ഓർത്തുകൊള്ളണം. കൈകേയിയുടെ ആഗ്രഹപ്രകാരം രാമൻ്റെ രാജ്യാഭിഷേക വിഘ്നം നടന്ന് ലക്ഷ്മണൻ ഇതറിഞ്ഞ് കോപിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലാണ് രാമൻ പറയുന്നതെന്ന് അറിയുക. അതായത് താൻ ദശരഥൻ്റെ പുത്രനും രാമൻ്റെ അനുജനും ശൂരനും ആണെന്നുള്ള ദേഹാഭിമാനമാണ് ലക്ഷ്മണൻ്റെ കോപത്തിന് കാരണം. ശരീരത്തിൽ അഭിമാനം കൊള്ളുന്നവർക്ക് സകല ആപത്തുകളും വന്നു ചേരുന്നത് രോഷം കൊണ്ടാണെന്ന് അറിയണം.
ഞാൻ ശരീരമാണെന്ന ബോധമാണ് സകല മോഹങ്ങളുടെയും മാതാവായ അവിദ്യ ആകുന്നത്. ഭൗതികമായി ഉണ്ടാകുന്ന അമിതമായ ആഗ്രഹങ്ങളുടെയെല്ലാം കാരണം ഈ അവിദ്യയാണ്. ഞാൻ എന്നുള്ള ബോധം അഖണ്ഡ സ്വരൂപമായ ആത്മചൈതന്യം തന്നെയാണെന്ന് അറിയുന്നതാണ് യഥാർത്ഥത്തിൽ വിദ്യ. എല്ലാം ഈശ്വരേച്ഛയാൽ നടക്കുന്നു എന്നുള്ള ചിന്തയാണ് അറിവ്. നമ്മളെല്ലാത്തിനും ഒരു കാരണമായി നിൽക്കുന്നു, കാര്യമെല്ലാം ഭഗവാനാണെന്ന് അറിയുക. അങ്ങനെ വളരെയധികം കോപിച്ചു നിൽക്കുന്ന ലക്ഷ്മണനോട് രാമൻ പിന്നെയും പറയുകയാണ്, യഥാർത്ഥമായ അറിവ് നേടുന്നതിന് തടസ്സമായി നിൽക്കുന്നത് കാമ, ക്രോധ, മോഹ, ലോഭാദികൾ ആണ്. ഇതിൽ ഏറ്റവും ശക്തിയുള്ളത് ക്രോധം, ദേഷ്യത്തിന് തന്നെയാണെന്ന് രാമൻ പറയുന്നു. വളരെയധികം ദേഷ്യം വരുമ്പോഴാണ് മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ എന്നിവരെ പോലും മനുഷ്യർ കൊല്ലുന്നത്. ക്രോധം മനസ്താപത്തിന് കാരണമാവുന്നു. ഞാനെന്നും എൻ്റേതെന്നും എനിക്കെന്നുമുള്ള അഹന്താ മമതകൾക്ക് കാരണവും ക്രോധം തന്നെ ആണ്. ദേഷ്യം വരുമ്പോഴാണ് ഒരു വ്യക്തി അധാർമിയായി മാറുന്നതും വായി തോന്നുന്നത് വിളിച്ചു പറയുന്നതും മോശമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുന്നതും. അതിനാൽ നല്ലവരായുള്ളവർ ക്രോധത്തെ ഉപേക്ഷിക്കണമെന്ന് രാമൻ പറയുന്നു. ക്രോധം തന്നെയാണ് മരണകാലൻ. നരകത്തിലെ നദിയായ വൈതരണി ആഗ്രഹങ്ങളാകുന്നു. വൈതരണി നദിയുടെ പ്രത്യേകത അത് കഫം, മലം, മൂത്രം എന്നീ വിസർജ്യങ്ങളുള്ള ഒരു നദിയാണ്. സ്വർഗത്തിലെ നന്ദന ഉദ്യാനം എന്ന് പറയുന്നത് സന്തോഷമാണ്. ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന കാമസുരഭി മനസ്സിൻ്റെ ശാന്തിയാണ്. അതിനാൽ ലക്ഷ്മണ, ദേഷ്യമൊക്കെ കളഞ്ഞ് നമ്മൾ ശാന്തിയെ തന്നെ ശരണം പ്രാപിക്കുക. എന്നാൽ ഒരു പ്രകാരത്തിലും ദുഃഖം ഉണ്ടാവുക ഇല്ല എന്ന് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. ഇത് ലക്ഷ്മണനെ നിമിത്തമായി രാമൻ പറയുന്നത് നമ്മളോട് തന്നെയാണെന്ന് അറിയുക. അങ്ങനെ പഠിച്ച് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് രാമായണം യഥാർത്ഥമായി ഉൾക്കൊണ്ടു എന്ന് നമ്മൾക്ക് തന്നെ സ്വയം തോന്നുന്നത്. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.